മസ്ജിദുൻ നബവി നിർമ്മാണം പൂർത്തിയായ ശേഷം അതേ രൂപത്തിൽ ഇഷ്ടികയും ഈത്തപ്പനപ്പട്ടയും ഉപയോഗിച്ച് അപ്പോഴുണ്ടായിരുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ രണ്ട് ഭാര്യമാർക്ക് ആയിഷ ബീവി റളിയല്ലാഹു അൻഹക്കും സൗദ റളിയല്ലാഹു അൻഹക്കും ഓരോ വീടും നബി നിർമ്മിച്ചു. കിബില കഅബയിലേക്ക് മാറ്റിയ ശേഷം പഴയ മുസല്ല ഉൾപ്പെടെ പള്ളിയുടെ വടക്ക് കിഴക്കേ അറ്റം സുഫത്ത് എന്ന പേരിൽ മതപഠനത്തിന് വന്നവർക്കും പാവങ്ങൾക്കും മദീനയിൽ ബന്ധക്കാരില്ലാത്ത അന്യദിക്കുകാർക്കും താമസിക്കാനുള്ള സ്ഥലമായി ഉപയോഗിക്കപ്പെട്ടു. അതിന്റെ മീതെ പന്തൽ മേൽപ്പുര നിർമ്മിക്കപ്പെട്ടിരുന്നു. ഹിജ്റയെ തുടർന്ന് മുസ്ലിങ്ങളുടെ എണ്ണം ഗണ്യമായി വർദ്ധിച്ചുകൊണ്ടിരുന്നപ്പോൾ മസ്ജിദുൻ നബവിയിൽ സ്ഥലക്കുറവ് അനുഭവപ്പെട്ടു. ഹിജ്റ 7-ാം വർഷം പള്ളി വികസിപ്പിച്ച് പുനർനിർമ്മിച്ചു. ഇതിനു വേണ്ട സ്ഥലം ഉസ്മാൻ റളിയല്ലാഹു അൻഹു വിലക്ക് വാങ്ങി. നീളവും വീതിയും 100 മുഴം വീതമാക്കി. ഉയരം 7 മുഴവും. വടക്കും പടിഞ്ഞാറും ഭാഗങ്ങളാണ് വികസിപ്പിച്ചത്. മസ്ജിദുൻ നബവിയുടെ പ്രഥമ വികസനം.